ആദ്യം ഭർത്താവ്, പിന്നാലെ ഒരു വർഷം മുമ്പ് മകളുടെ ആത്മഹത്യയും. അതിനുശേഷം അമ്മയ്ക്ക് മകനും മകന് അമ്മയും മാത്രമായിരുന്നു എല്ലാമായിരുന്നത്. കൊല്ലത്ത് വീട്ടുജോലി ചെയ്ത് മകനു വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ട മഞ്ജുളയ്ക്ക് ആകെയുള്ള അത്താണിയായിരുന്നു മകൻ അലൻ. എന്നാൽ ഇന്നലെ ഉച്ചയോടെ മഞ്ജുളയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് അലന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ ഇനി ഞാൻ ആർക്കു വേണ്ടിയാ ജീവിക്കണ്ടേ എന്ന ചോദ്യത്തോടെ അലമുറയിട്ടു കരഞ്ഞ മഞ്ജുള പിന്നാലെ ആ വീട്ടുമുറ്റത്ത് ബോധരഹിതയായി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഒരു വാഹനാപകടത്തിലാണ് മഞ്ജുളയുടെ ഭർത്താവ് മഹേഷ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരണത്തിനു കീഴടങ്ങിയത്. കുടുംബത്തിന്റെ അത്താണിയായിരുന്ന മഹേഷിന്റെ മരണം മഞ്ജുളയെ തളർത്തിയെങ്കിലും മക്കളെ വളർത്താനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് മുഴുവൻ നടത്തിയത്. അതിനിടെയാണ് വിവാഹിതയായ മകൾ ആൻഡ്രിയ ഒരു വർഷം മുമ്പ് ജീവനൊടുക്കിയതും. പിന്നീട് വാടക വീട്ടിലെ താമസം ഒഴിവാക്കിയ മഞ്ജുള വീട്ടുജോലിക്കായി കൊല്ലത്തേക്ക് പോവുകയായിരുന്നു. ഇതോടെ പഠനവും അലൻ നിർത്തി. തുടർന്ന് മതപഠനം തെരഞ്ഞെടുത്ത് അതിനായി മഹാരാഷ്ട്രയിലേക്ക് പോയി. എന്നാൽ ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് അലൻ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. തുടർന്ന് ജനുവരി മുതൽ പൂനെയിൽ ഉപരിപഠനത്തിന് പോകുന്നതിനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇതിനിടെയുള്ള ഒഴിവുവേളകളിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഫുട്ബോൾ കളിക്കാനും കാണാനുമെല്ലാം അലൻ പോകുമായിരുന്നു. കഴിഞ്ഞ ദിവസവും അലനെ ഫുട്ബോൾ കളിക്കാൻ വിളിച്ചതായിരുന്നു സുഹൃത്തുക്കൾ. എന്നാൽ അതിനിടയിലാണ് വിദ്യാർത്ഥികൾ തമ്മിൽ ഫുട്ബോൾ മത്സരത്തിലെ വിജയിയെ ചൊല്ലി തർക്കമുണ്ടായത്. ഈ തർക്കം പരിഹരിക്കാൻ മുതിർന്നവരായ ആളുകളെ കുട്ടികൾ വിളിച്ചു വരുത്തി. ഇതിനിടെ ഹെൽമറ്റ് കൊണ്ടും കമ്പി കൊണ്ടുമുള്ള ആക്രമണങ്ങളായിരുന്നു. അടിയിൽ ഉൾപ്പെടാതെ ഒരരികിൽ മാറി നിൽക്കുകയായിരുന്നു അലൻ. എന്നാൽ ചിതറിയോടിയ കുട്ടികൾക്കിടയിലൂടെ മുതിർന്നവർ പാഞ്ഞപ്പോൾ തെറ്റിദ്ധരിച്ച് അലനും കുത്തേൽക്കുകയായിരുന്നു. കമ്പി പോലുള്ള ആയുധം കൊണ്ടാണ് അലന് കുത്തേറ്റത്. ആ കുത്ത് അലന്റെ ഹൃദയത്തിലേക്കാണ് തുളഞ്ഞു കയറിയത്. സുഹൃത്തുക്കൾ ഉടൻ തന്നെ സ്കൂട്ടറിൽ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അലന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. ഇന്നലെ ഉച്ചയോടെ വലിയവിള നെല്ലിയൂർക്കോണത്ത് മഞ്ജുളയുടെ സഹോദരിയുടെ വീട്ടിലേക്കെത്തിച്ച അലന്റെ മൃതദേഹം കണ്ട് അതിനരികെ തളർന്നു വീഴുകയായിരുന്നു അമ്മ മഞ്ജുള. peroorkada യിൽ സുഹൃത്തിന്റെ വീട്ടിലും പൊതുദർശനത്തിന് ശേഷം muttada penthacosthal church ഇലുമാണ് അലന്റെ മൃതദേഹം സംസ്കരിച്ചത്. അപ്പോഴെല്ലാം കോരിച്ചൊരിയുന്ന മഴയായിരുന്നു ആ പ്രദേശത്ത്. കണ്ണീർ നനവോടെയാണ് ബന്ധുക്കളും കൂട്ടുകാരും പ്രകൃതിയുമെല്ലാം അലന് അന്ത്യയാത്ര ചൊല്ലിയത്. ഒരു മാസം മുൻപ് പ്രാദേശിക ക്ലബ്ബുകളുടെ ഫുട്ബോൾ മത്സരത്തിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. ഒത്തുതീർപ്പ് ചർച്ചകൾക്കായി തിങ്കളാഴ്ച ഒത്തുകൂടിയ സംഘങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. തർക്കത്തിനിടെ ഒരു സംഘം സന്ദീപിനെയും പ്രായപൂർത്തിയാകാത്ത ആളെയും വിളിച്ചുവരുത്തി. ആയുധങ്ങളുമായാണ് ഇവർ എത്തിയത്. അലൻ മറുപക്ഷത്തിന്റെ കൂട്ടത്തിലുള്ളയാളാണെന്ന് വിചാരിച്ച് ഹെൽമറ്റ് കൊണ്ട് തലയ്ക്കടിച്ച് വീഴ്ത്തിയ ശേഷം കമ്പി കൊണ്ട് കുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകിയിരിക്കുന്ന report.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.